നമ്മുടെ ബൂ ഇവിടെ ഒരു ബലൂണിനെ പോലെ പറന്ന് നടക്കുകയാണ്. ഇതിവിടെ പറ്റൂല, എനിക്ക് ബൂൻ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്ത് നിർത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു ഡോക്കിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ബൂൻ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബിൽഡ്, അതിന് വേണ്ടിയിട്ടുള്ള ഐഡിയയും എനിക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഇവനെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ തന്നെ നിങ്ങൾ കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും ഇവൻ എവിടെയെങ്കിലും കയറ് കെട്ടിയിടുന്നതായിരിക്കും എന്ന്. അതിനേക്കാൾ ഒരു ബസ് വഴിയുണ്ട്, അതാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല ഈ ഒരു ഡോക്കിംഗ് ഏരിയ എനിക്കൊരു ബിൽഡ് ആക്കുകയും വേണം, ഒരു ടവറിന്റെ രൂപത്തിൽ. ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ഇടുന്നതും എന്റെ ഈ ഒരു ബേസിന്റെ ഈ ഒരു സ്ഥലത്തോട്ടാണ്. ഞാനിവിടെ മുഴുവൻ ചുറ്റിനും നോക്കി, കറക്റ്റ് ഈ ഒരു ടവർ ഉണ്ടാക്കി വെക്കാൻ പറ്റിയ സ്ഥലം. അപ്പൊ എനിക്കിതാ ഈ ഒരു സ്പേസ് കിട്ടി. ഇവിടെ ഈ ഒരു മല പോലെ വന്നിട്ട് ഈ ഒരു സൈഡിൽ കുറച്ചൊന്ന് പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടതാ ഇങ്ങോട്ടായിട്ട് ഇതിന്റെ മേലെ ഉണ്ടായി കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും. ഇതിങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എന്റെ ബേസിൽ ഞാൻ നിൽക്കുമ്പോഴും എനിക്ക് ബൂനെ നല്ല ക്ലിയർ ആയിട്ട് കാണാനും പറ്റും. എപ്പോഴെങ്കിലും അവന് ആവശ്യം വരുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, അപ്പൊ ആദ്യത്തെ കാര്യം ആദ്യം ഒരു നോർമൽ ഒരു ടവർ ഉണ്ടാക്കണം. ഞാൻ കുറെ എപ്പിസോഡിന് മുമ്പ് ആ ഒരു വിൻഡിമിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സൈഡിൽ ഒരു ടവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ടവർ എനിക്കിതാ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ആ ഒരു ടവറിന്റെ ഒരു സൈഡിൽ ഇവനെ കൊണ്ടുപോയി ഒന്ന് ഡോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റേഷൻ ഒന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദൈവം ദാ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇത്ര ഇരിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഞാൻ ഫ്രീ സ്റ്റൈൽ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ വച്ചിട്ട് തന്നെ ഫസ്റ്റ് ടൈം ഞാൻ ബിൽഡ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ആ ഒരു സൈസ് ബൂനെ കൊണ്ടൊന്ന് ഡോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അഞ്ച് ബ്ലോക്കിന്റെ ഗ്യാപ്പ് വേണം. അപ്പോൾ താഴെ ഞാൻ കെട്ടിപ്പൊക്കുമ്പോഴും ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം ഇതിവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പൊ ആദ്യം തന്നെ ഞാൻ അതൊന്ന് മാർക്ക് ചെയ്യാം. ഒരു ബ്ലോക്ക് ദാ ഇവിടെ വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കണം. ഈ ഒരു മൂന്ന് ബ്ലോക്ക് ഗ്യാപ്പിൽ ദാ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ദാ ഇവിടെ നിന്ന് അഞ്ച് ബ്ലോക്ക് ഇങ്ങോട്ട് ലെങ്ത് കിട്ടിക്കോളും. ഇതിന് ഇങ്ങനെ വെച്ചിട്ട് വേണം നേരെ കെട്ടി മേലോട്ട് പൊക്കാൻ. അപ്പോൾ ഇതിന്റെ ഡോർ വരാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡായിരിക്കും. അവിടെ നമുക്കൊരു പാത്തെങ്ങാനും ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്പേസ് ഒന്ന് വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം ഞാൻ മേലോട്ടൊന്ന് കെട്ടിപ്പൊക്കാം. ഇതായിരിക്കും ഈ ഒരു ടവറിന്റെ ഏറ്റവും ഫസ്റ്റ് ഫ്ലോർ. ഇനി ഇത് മേലോട്ട് പോകണം. അപ്പോൾ ഞാനൊരു ഗ്രേഡിയന്റ് പോലെ നേരെ മേലോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് ഈ ഒരു സ്പ്രൂസ് പ്ലാങ്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ബ്ലോക്ക് പിന്നെയും ഈ ഒരു സ്പ്രൂസ് വെച്ചിട്ട് ഞാൻ ദാ ഇതിന് ചുറ്റിനൊന്ന് വെക്കുന്നുണ്ട്. അതും ഇതായിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ പിന്നെ ഒരു മൂന്ന് ബ്ലോക്ക് ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ടും ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ടവറിന്റെ ആ ഒരു ബേസ് ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് മേലോട്ട് ഉണ്ടാക്കി പോകുന്നതായിരിക്കും ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ ദാ ഇതായിരിക്കും ഇതിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ. ഇനി ഈ ഒരു ബിൽഡ് ഒന്ന് കുറച്ചൊന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ താഴോട്ടൊന്ന് ഇറങ്ങി നടുക്കുന്ന ഈ ഒരു ലോഗ് വെച്ച് നേരെ ദാ ടോപ്പിലോട്ട് കൊണ്ടുവരാം. ദാ ഈ ഒരു ലെവൽ വരെ. എന്നിട്ട് ഈ ഒരു സ്പ്രൂസ് സ്ലാബ് എടുത്തിട്ട് ഇത് വെച്ചിട്ട് ഒരു സ്റ്റെയർ കേസ് താഴെ നിന്ന് മേലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്ന രീതിയിൽ ഇത് യൂസ് ചെയ്തിട്ടായിരിക്കും ഞാൻ ഈ ഒരു ടവറിന്റെ മേലോട്ട് കയറാൻ പോകുന്നത്. അത് കറക്റ്റ് ദാ ഇവിടെ വന്നിട്ട് എൻഡാവും. അതും ഓക്കെ. ഇനി ഞാൻ താഴോട്ടൊന്ന് ഇറങ്ങി നോക്കി അവിടെ എങ്ങനെ ഉണ്ടെന്ന്. ഒരുപാട് ഡീറ്റെയിലിംഗ് നമുക്ക് ചെയ്യാനുണ്ട്. ആ അതാണ് ആ ഒരു ഡീറ്റെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബൂനെ യൂസ് ചെയ്യാം. ഓക്കെ, ഞാൻ ദാ ഈ ഒരു മൂന്ന് ലെയർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ഒരു ഗോപുരം എനിക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഈ ഒരു സ്പ്രൂസ് പ്ലാങ്ക് വേണം. അപ്പോൾ ഒന്നും കൂടി നേരെ മേലോട്ട് പോയിട്ട് കുറച്ച് ഈ ഒരു പില്ലർ എന്താ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇത് തന്നെ ഒരു ബ്ലോക്കും കൂടെ ഒന്ന് ഹൈറ്റ് കൂട്ടുകയും വേണം. ഓക്കെ, ഇനി അതിന്റെ എല്ലാം ടോപ്പിൽ ഈ ഒരു സ്പ്രൂസ് പ്ലാങ്ക് അതും ഓക്കെ. ഇനി ഞാനിതിനെ ഒരു ഗോപുരമാക്കാൻ നോക്കാം. ഒരു ബ്ലോക്കും കൂടി മേളിലോട്ട്, എന്നിട്ട് ഇതിന്റെ എല്ലാം നടുക്കിൽ എന്താ ഒന്നിങ്ങനെ, പിന്നെ ഇതാ ഇതിനകത്ത് കൂടി ഒരു ലെയർ ഒന്ന് ഇതാ ഇങ്ങനെ നോട്ടിക്കണം. ഒരു ബ്ലോക്കും കൂടി ഇതിന്റെ ഹൈറ്റും കൂട്ടണം. എന്നിട്ട് ഒരു ബ്ലോക്ക് ഒരു ബ്ലോക്ക് രണ്ടെണ്ണം എന്താ ഇതിങ്ങനെ ഇങ്ങനെ വന്നിട്ട് രണ്ട് ബ്ലോക്ക് ഇവിടെ വെച്ച് ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് കലോട്ടെടുത്തിട്ട് ഇതൊന്നും കൂടെ മേലോട്ട് കൊണ്ടുപോയി ഈ ഒരു മതിലെടുത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഇങ്ങോട്ടൊന്ന് മാറിയിട്ട് ഒരു മതിൽ ഇതാ ഇവിടെയും വെച്ച് അതിന്റെ മേളിൽ ഈ ഒരു ഫെൻസും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടവറിന്റെ പണി ആയിട്ടുണ്ട്. ഇതിപ്പോ ഒരു ടവറിനെ പോലെ തോന്നിക്കുമോ എന്തോ. ഇപ്പൊ ഞാനൊന്ന് മാറി നിന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഓക്കെ, അത് കറക്റ്റ് ഒരു ടവർ തന്നെ. ഇതായിരുന്നു ആവശ്യം. ഇനിയാണ് ഭൂവിന്റെ ആവശ്യം. ഞാൻ വിചാരിച്ചു ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭൂവിനെ കൊണ്ടുവരേണ്ട കാര്യമില്ലെന്ന്. ഇനിയാണ് അവന്റെ ആവശ്യം. ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ഇതിന് ചുറ്റും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ആ ഒരു ഗ്ലാസ് വേണം, ലാൻഡേൺ വേണം, പിന്നെ പതിവ് പോലെ തന്നെ ഒരുപാട് ഈ ഒരു ലീവ്സ് വേണം. ഇത്രയും തന്നെ മതിയാവുമെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി എൻ്റെ ഒരു സ്നോ ബോൾ കയ്യിലെടുത്തിട്ട് ഭൂവിനെ ഇങ്ങ് താഴോട്ട് വിളിച്ച് ഞാൻ ബാക്കി ഈ ഒരു ബിൽഡ് ഒന്ന് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ആ ഒരു വിൻഡോ. അപ്പോൾ അതിനുവേണ്ടി ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ ഒരു പീസ് ഗ്ലാസ് ഇതാ ഇതുപോലെ വെച്ചാൽ മതി. ഇതേപോലെ തന്നെ ഇതിന് ചുറ്റിനൊന്ന് ചെയ്യണം. ഇതുപോലെ എല്ലാ സൈഡിലും വെക്കാൻ വേണം. ഇത് എന്ത് എളുപ്പമെന്നറിയാം ഭൂവിനെ വെച്ചിട്ട് ഈ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. നേരെ ദാ ഇങ്ങനെ വരണം, ഇവിടെ കൊണ്ടങ്ങ് നിർത്തണം, ഇറങ്ങണം, ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിക്കണം, ഈ ഒരു ഗ്ലാസ് ഇതാ ഇങ്ങനെ ഒന്ന് വയ്ക്കണം, പണി തീർന്ന്. ഓക്കെ, അങ്ങനെ നാല് സൈഡിലും ഞാൻ ഈ ഒരു വിൻഡോ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ അതായി. ഇനി ഞാൻ കുറച്ചൊരു ബ്ലോക്ക് ഇങ്ങനെ മേലോട്ട് മേലോട്ട് വെച്ചല്ലോ, അതിനിടയ്ക്ക് കുറച്ചൊരു സെപ്പറേഷൻ ഒന്ന് കൊണ്ടുവരണം. അതിനുവേണ്ടി ഈ ഒരു സ്ലാബ് വെച്ചിട്ട് ഒരു ഗോപുരം പോലെ ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് ബിൽഡ് ചെയ്യുന്നത്. അതും ഇതിന് ചുറ്റിനൊന്ന് വെക്കാൻ വേണം. ഇതൊന്ന് ഇവിടെ ഇങ്ങനെ, ഒന്നിവിടെ, ഒന്നിവിടെ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആ ഒരു സെപ്പറേഷൻ കിട്ടും. കണ്ടു കഴിഞ്ഞാൽ ഓരോരോ ബ്രിക്ക് ബ്രിക്കായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ തോന്നൂല. ഒന്നിവിടെ, ഒന്നിങ്ങനെ, ഒന്നിവിടെ, ഒന്നിവിടെ. നമുക്ക് ആ ഒരു ഫ്ലോ തെറ്റൂല. അതാണ്. എന്തെങ്കിലും നമുക്കൊരു ബിൽഡ് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പം തന്നെ നമുക്ക് ഇതേപോലെ ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും. അല്ലാതെ ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതെങ്ങനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്കാഫോൾഡിംഗ് എല്ലാം കെട്ടാന്ന് വെറുതെ ആലോചിച്ചോണ്ട് നിൽക്കണ്ട. ഓക്കെ, അതും ഞാൻ എന്താ എല്ലാ ലെയറിലും വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് ബാക്കിലോട്ട് പോയി നോക്കി കഴിഞ്ഞാൽ അതാ കണ്ട, ഇപ്പൊ ഇത് കാണാൻ കുറച്ചും കൂടെ ഒന്ന് കൊള്ളാം. ഇനി ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ദാ ഇവിടെ അവിടെയും കുറച്ച് ഡീറ്റെയിലിംഗ് നമുക്ക് കൊണ്ടുവരാനുണ്ട്. ഇവിടെ ഞാൻ ഒരുപാട് പണിയൊന്നും ചെയ്യുന്നില്ല. കുറച്ച് ഈ ഒരു ട്രാപ്പ് ഡോറ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ആ ഒരു ഹൈലൈറ്റ് അവിടെ കിട്ടിക്കോളും. ആ ഒരു ഡോക്കിംഗ് ഏരിയ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഈ ഒരു ബിൽഡ് ഒന്ന് റെഡിയാക്കുന്നതാണ്. ഓക്കെ, ആ ഈ ഒരു സ്ലാബ് ഞാൻ ഇതിന്റെ ടോപ്പിലോട്ടും വയ്ക്കാം. ഇത് ഇതാ ഇങ്ങനെ കറക്കി വന്നിട്ട് ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്നിവിടെ ഒന്നിവിടെ പിന്നെ ഒന്നിവിടെ. ഓക്കെ, ആ ഇപ്പം ഇത് കാണാൻ വേണ്ടിയിട്ട് കുറെ കൂടി കൊള്ളാം. ഇനി ആ ഒരു ലൈറ്റിങ് ലൈറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു ലാൻഡ് ചെയ്യണം. എനിക്ക് ഇവിടെ ഒന്ന് തൂക്കിയിടണം. ഇനി ഞാൻ അത് ചെയ്യാം. അതാ ഈ ഒരു ബ്ലോക്കിൻ്റെ അടിയിൽ തന്നെ വെച്ചാൽ മതിയല്ലേ? ഓ, ഇവിടെ വയ്ക്കാൻ പറ്റൂല. ഇവിടെ വയ്ക്കാൻ പറ്റുമോ? ആ അത് പറ്റും. ആ അപ്പോൾ ഇവിടെ തന്നെ വെച്ചാൽ മതി. ആ അപ്പോൾ ഏറ്റവും ടോപ്പ് ഒഴിച്ച് ബാക്കിയുള്ള ഈ രണ്ട് സൈഡിലും വെച്ചാൽ മതി. ഒന്നിവിടെ, ഒന്നിങ്ങനെ, ഒന്നിവിടെ, ടപ്പേ ടപ്പേ, പിന്നെ ടപ്പേ. ഓക്കെ, അങ്ങനെ ബൂനെ ഡോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബൂനെ വെച്ചിട്ട് തന്നെ ഇവിടെ ഞാനൊരു ടവർ ഉണ്ടാക്കിയാണ്. ആ ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് ഡീറ്റെയിലിങ് കുറവ് പോലെ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു മതിൽ ഇതിനിടയ്ക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ആ ഒരു സ്മൂത്ത് ലുക്ക് മേലോട്ട് കിട്ടിക്കോളും. ആ പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഞാനൊരു ലാൻഡേണ് ആ ഒരു ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നിതാ ഇവിടെയും വെച്ചിരിക്കാം. പിന്നെ അല്ലാതെ അത് മാത്രമല്ല ആ ഒരു ലാൻഡേൺ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടോപ്പ് നല്ല കൂർത്തിരിക്കുകയും ചെയ്യും. ആ ഇത് മതി. ഒരു അടിപൊളി ഒരു ചെറിയ ടവർ ഞാനിതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇതിലോട്ട് ബൂനൊന്ന് ഡോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഡോക്കിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കേണ്ടത്. ഞാനിനി അത് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു വുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വുഡും പിന്നെ കുറച്ച് ഈ ഒരു ട്രാപ്പ് ഡോറിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അഞ്ച് ബ്ലോക്ക് ബൂന് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ അഞ്ച് ബ്ലോക്ക് വേണം. അപ്പോൾ അവനെ ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നതും ഈ ഒരു ടവറിൻ്റെതാ ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ്. അതാകുമ്പോൾ എനിക്ക് എൻ്റെ ബേസ് നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഞാൻ ഡെക്കറേഷൻ വെച്ച ഈ ഒരു ബ്ലോക്കിലൊന്ന് പൊടിച്ച് മാറ്റിയിട്ട് ഇവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് ഈ ഒരു സ്പ്രൂസ് ലോഗ് വെച്ച് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഈ ഒരു ലോഗ് ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒന്നിതാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ആദ്യം തന്നെ ഇതിനിടയ്ക്കായിട്ട് നമുക്ക് ടോട്ടൽ അഞ്ച് ബ്ലോക്കെങ്കിലും ഗ്യാപ്പ് വേണം. ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് ബാക്കി ചെയ്യാം. ഇതാ ഇതുപോലെ. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതിന്റെ ഈ ഒരു ബാക്ക് സൈഡ് അഞ്ച് ബ്ലോക്ക് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ അഞ്ച്. ഇനി ഒന്നും കൂടി ഇതാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു സൈഡ് ഇതാ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. ടോട്ടലായിട്ട് എനിക്ക് ഇതാ ഇത്രയും വലിപ്പം വേണം. അത് വലിയ വീടായിട്ട് തോന്നുന്നില്ലല്ലേ, വലിയ പ്രശ്നമില്ല. നമുക്കാണെങ്കിൽ പിന്നീട് ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി നമുക്കിവിടെ ചെയ്യാം. ഇപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു മെയിൻ ബിൽഡ് ഇതാ ഇങ്ങനെ കാണും. ബൂ കറക്റ്റായിട്ട് തന്നെ ഇതിനകത്ത് ഫിറ്റും ആയിരിക്കും അല്ലേ? ആ അത് തന്നെ. ഇനി ഞാൻ എന്താ ഇവിടെ വെച്ച ഈ ഒരു ട്രാപ്പ് ഡോർ ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി. ഇനി ബൂ ഇവിടെ സ്റ്റക്ക് ആയിരിക്കും. തിയററ്റിക്കലി ഞാൻ ബിൽഡ് ചെയ്തതെല്ലാം കറക്റ്റ് ആണെങ്കിൽ. അല്ലല്ല, ഒരു കാര്യം വയ്ക്കാനുണ്ട്. എന്താ ഈ ഒരു സൈഡിൽ ഒരു ഫെൻസ് എന്താ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇതും കൂടി വേണം, അല്ലെങ്കിൽ അവൻ പറന്ന് മുമ്പിലോട്ട് പോകും. ഇനി അവൻ ഇവിടെ തന്നെ നിൽക്കാനുള്ളതാണ്. എനിക്കിതാ ഇവന്റെ തലയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ലോഗിലോട്ട് ലാൻഡായി ഇങ്ങനെ നടന്ന് വരാനും പറ്റും. മേളിലിതാ ഈ ഒരു ട്രാപ്പ് ഡോർ ഇങ്ങനെ തുറന്നിരിക്കുന്നതുകൊണ്ട് അവന് മേലോട്ടും പോകാൻ പറ്റൂല, താഴോട്ട് ഞാൻ കുറച്ച് ഈ സ്ലാബ് വെച്ചിട്ടുള്ളതുകൊണ്ട് അവന് താഴോട്ടും പോകാൻ പറ്റൂല. മൊത്തത്തിൽ ഇവൻ ഇവിടെ ലോക്കായിട്ട് നിൽക്കാനുള്ളതാണ്. അപ്പോൾ എനിക്കിതാ ഇതുവഴി ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതിനകത്തോട്ട് വന്ന് നേരെ താഴോട്ടിറങ്ങാനും പറ്റും. ബൂ ഇനി ഇതിന്റെ മേളിൽ സ്റ്റക്ക് ആയിരിക്കും അല്ലേ? ആ ആദ്യം തന്നെ കറക്റ്റായിട്ട് അവിടെ സ്റ്റക്കാണ്. അത് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ആ ഇതാണ് ഞാൻ പറഞ്ഞത്. അടിപൊളിയല്ലേ അത്? എപ്പോഴെല്ലാം ഞാൻ ഇങ്ങോട്ട് നോക്കിയാലും എനിക്കിനി ബൂവിനെ കാണാൻ പറ്റും. ആ ഇനി എനിക്ക് ബൂവിനെ ആവശ്യം വന്നെന്ന് വിചാരിച്ചോ, എനിക്ക് നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ടവർ യൂസ് ചെയ്ത് നേരെ മേലോട്ട് കയറിയിട്ട് ദാ ഇതുവഴി ഇവന്റെ തലയിലോട്ട് ഇറങ്ങിയിരിക്കാൻ പറ്റും. എന്നിട്ട് ഇവനെ ഒന്ന് വെള്ളോട്ട് ഇറക്കാൻ വേണ്ടി ദായിരിക്കുന്ന ഈ ഒരു ഫെൻസ് കണ്ടാ, ഇതൊന്ന് ഓപ്പൺ ആക്കിയാൽ മതി. ഇനി ഇവന് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. കണ്ടാ, അടിപൊളിയല്ലേ അത്? എൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കൊണ്ടുവരണം, ഇതിനകത്തോട്ടങ്ങ് കയറ്റണം. ഇവിടെ ഒന്ന് കറക്റ്റ് ആയിട്ട് ഇവൻ ഫിറ്റ് ആവണം, എന്നാലേ ഇവൻ ഇവിടെ തന്നെ സ്റ്റക്ക് ആവുള്ളൂ. ഓക്കെ, ഇനി ഈ ഒരു ഗേറ്റ് അടച്ചിട്ട് ഞാൻ ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇവൻ ഇനി ഇവിടെ തന്നെ നിന്നോളും, ഇനി എസ്കേപ്പ് ആവാൻ പറ്റൂല. എൻ്റെ പേര് Sudhy. നാട്ടുകാരെന്നെ വെറുതെ അല്ല മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് വിളിക്കുന്നത്. ഓരോന്നും ഞാൻ കണ്ടുപിടിക്കുന്നത് കണ്ട എന്ത് അടിപൊളിയല്ലേ അത്. ഓക്കെ, ഇനി ഭൂവിനെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു കൈക്ക് എനിക്ക് കുറച്ചും കൂടി ആ ഒരു ബലം കൊടുക്കണം. ഇപ്പം അതൊരുമാതിരി ഇങ്ങനെ തള്ളി നിൽക്കുന്നത് പോലെ, അത് അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു സപ്പോർട്ട് ഇതിനടിയിലോട്ടൊന്ന് കൊടുക്കണം. അപ്പോൾ ഞാനിനി അത് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും എനിക്ക് ഭൂവിനെ യൂസ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ചെയ്ത് തീർത്തിട്ട് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ആ ഒരു ലീവ്സ് ഓട്ടിക്കാം. ആ പിന്നെ ഞാൻ വച്ച ഈ ഒരു ലോഗെല്ലാം ഞാനിങ്ങനെ സ്ട്രിപ്പ് ചെയ്യാൻ പോകുന്നു. അതാവുമ്പോൾ ഇത് ഒരുപാട് അങ്ങ് എടുത്ത് നിൽക്കൂല. അതും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഒരു സപ്പോർട്ട് എനിക്കിതാ ഈ ഒരു സൈഡിൽ നിന്ന് നേരെ മേളിലോട്ട് കുറച്ച് ഈ ഒരു സ്റ്റെയർ കേസ് ഒന്ന് ഓട്ടിച്ചാൽ കൊള്ളാന്നുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് രണ്ട് ഈ ഒരു ലോഗ് ദാ ഇങ്ങനെ ഒന്ന് വച്ചിട്ട് ഇതിൽ നിന്ന് ആ ഒരു സ്റ്റെയർ കേസ് നേരെ മേളിലോട്ട് പോകണം അല്ലേ? ഇതിങ്ങനെ വന്നിട്ട് ആ അത് തന്നെ ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇത് ഇവിടെ വെച്ചിട്ട് ഇതിനെ ഇനി മേലോട്ട് കൊണ്ടുപോകാം. ഇതാ ഇങ്ങനെ വയ്ക്കണം, ഒന്ന് ഇവിടെ ആയിട്ട് ഇതാ ഇങ്ങനെ അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഏറ്റവും ടോപ്പ് വരെയും കൊണ്ടുപോയാൽ മതി. അപ്പോൾ ചെറിയൊരു സപ്പോർട്ട് നമുക്ക് ഇതിന്റെ സൈഡിൽ നിന്ന് അങ്ങോട്ട് അങ്ങ് പൊയ്ക്കോളും. ഇതിനെ ഒന്ന് താങ്ങി നിർത്തിയിരിക്കുന്നത് പോലെ ഇത് നേരെ ഒന്ന് ഇവിടെ, പിന്നൊരു പീസ് ഒന്ന് ഇതാ ഇവിടെ. ഓക്കെ, ഇപ്പൊ അതെങ്ങനെയുണ്ട്? ആ ഇപ്പൊ ഇത് കാണാൻ കുറച്ചുകൂടെ കൊള്ളാം. കുറച്ചും കൂടി നമുക്ക് ആ ഒരു ബലം അവിടെ തോന്നിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഡോക്കിൽ ഞാൻ ഭൂവിന് അൺഡോക്ക് ചെയ്താലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ സൈഡിൽ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ഒന്ന് കൊടുക്കാം. അപ്പോൾ ഇത് ടോട്ടൽ അഞ്ച് ബ്ലോക്ക് ഉണ്ട്. ഇതിന്റെ സെന്റർ ബ്ലോക്കിലോട്ട് വന്നിട്ട് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ പ്ലേസ് ചെയ്ത് ഈ ഒരു മതില് ഇതിന്റെ രണ്ട് സൈഡിലും വെച്ച് കുറച്ചൊന്ന് താഴോട്ട് പോയിട്ട് ഒരു മതിൽ ദാ ഇവിടെയും വെച്ച് ഒരു ലാൻഡാണ് ഞാൻ ദാ ഇവിടെ അങ്ങ് തൂക്കിയിട്ടിരിക്കാം. ആ ആദ്യം തന്നെ ചെറിയൊരു ലുക്ക് നമുക്ക് ഇവിടെയും കിട്ടിക്കോളും, ഒരു കൗണ്ടർ വെയിറ്റ് പോലെ. ആ എന്നാ അതേപോലെ തന്നെ ഞാൻ മേളിലും ഒരു ലാൻഡാണ് ദാ ഇങ്ങനെ വെച്ചിരിക്കാം. ആ അതെങ്ങനെയുണ്ട്? ആ ഇപ്പോഴാണ് ഇത് ഫിനിഷ് ആയത്. ഇതിനകത്തൊരു മതിൽ വെച്ച് കഴിഞ്ഞാൽ ബൂവിന് ഇതിനകത്ത് നിൽക്കാൻ പറ്റൂലേ? ദാ ഇതും കൂടി ഞാൻ ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ കുറച്ചും കൂടി കൊള്ളായിരുന്നു. പക്ഷെ ഇതിനകത്ത് ബൂവിന് നിൽക്കാൻ പറ്റുമെന്നാ? അതോ അത് ഒരുപാട് അങ്ങ് ടൈറ്റായി പോവോ? ആ ബൂവിന് നിൽക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു മതിൽ അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. ഇത് ഞാൻ അടച്ചിട്ട് ഒന്നും കൂടി ഒന്ന് താഴോട്ടിറങ്ങി പോയി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? ഓ ഒരു രക്ഷയുമില്ലല്ലേ ആ സാധനം. ഇപ്പൊ നോക്കത് അതിനാ ഒരു ബലം തോന്നുന്നത് എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഫീൽ ആവുന്നുണ്ട്. ഇപ്പൊ ബൂ എന്ന് പറഞ്ഞാൽ ആ ടവറിന്റെ ഒരു പാർട്ടാണ്. അന്നിക്ക് നിക്ക് നിക്ക് രണ്ട് സ്ക്രൂവിന്റെ കൂടെ കുറവുണ്ട്. എന്റെ സ്റ്റോൺ അവിടെ എന്തോന്ന് ബിൽഡ് ഉണ്ടാക്കിയാലും അതിനകത്ത് സ്ക്രൂ വേണം. എന്താ ഇതിന്റെ രണ്ടറ്റത്തും രണ്ട് ഈ ഒരു ബട്ടണും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ചും കൂടെ ഡീറ്റെയിലിങ് എനിക്ക് കിട്ടിക്കോളും. ചാടി നേരെ മേളിലോട്ട് കയറിയിട്ട് ഒരു ബട്ടൺ ദാ കറക്റ്റായിട്ട് ദാ ഇവിടെയും പിന്നെ വേറൊന്ന് അതിന്റെ അപ്പുറത്തോട്ടും വെക്കണം. നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഒരെണ്ണം ദാ ഇവിടെ. ഓക്കെ, ആ ഭൂ ഇപ്പൊ ദാ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ ഡെത്ത് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് സ്റ്റെയർ കേസ് യൂസ് ചെയ്ത് താഴെ പോവാം. ഓക്കെ, എന്ത് നൈസല്ലേ അതിപ്പോ, അടിപൊളി ഒരു ടവർ. അതും ആ ഒരു ലാൻഡിന് കറക്റ്റ് ആയിരുന്നു. പക്ഷെ ഭൂ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നേ കൊള്ളായിരുന്നു. അവന്റെ ഫേസും കൂടെ കണ്ടിട്ട് അത് കാണാൻ നല്ല രസമായിരിക്കും. ഒരു ഫോട്ടോ ഞാനൊന്ന് എടുത്ത് വെച്ചേനെ. എന്നാ ഭൂ ഇങ്ങോട്ട് നോക്ക്, എന്നാ നോക്ക്. ആ ആ ജോലി തീർന്നില്ല. നമുക്ക് ഈ ഒരു ലീവ്സും കൂടി മേലോട്ട് വെക്കാനുണ്ട്. ഏത് ബിൽഡായാലും അവിടെ ലീവ്സ് അത്യാവശ്യമാണ്. ആ പിന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പാത്ത് ഇവിടെ ഒന്നും റെഡി ആയിട്ടില്ല. നമുക്കിതാ ഈ ഒരു സൈഡിൽ ഒന്ന് രണ്ട് ബിൽഡെല്ലാം വരാനുണ്ട്. ആ ഒരു ബിൽഡും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു ബ്രിഡ്ജ് അങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം, ഒരു കൊച്ചു ബ്രിഡ്ജ്. അധികം താഴ്ചയൊന്നും ഇങ്ങോട്ടില്ലായിരുന്നു. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാനിങ്ങനെ ചാടി ചാടി തന്നെ വരുന്നു മേലോട്ട്. ആ പിന്നെ ഈ ഒരു ഫ്ലോറും കൂടി ഇപ്പം തന്നെ അങ്ങ് റീപ്ലേസ് ചെയ്യാം. ഇവിടെ ഞാൻ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് സ്ലാബ് തന്നെ വെക്കാൻ പോകുന്നു, കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടി. ഇനി മേളിലോട്ട് കയറി ഭൂവിന്റെ തലയിലോട്ടും കയറി ഈ ഒരു ഗേറ്റ് ഒന്ന് തുറന്നിട്ട് വെളിയിലോട്ടൊന്ന് ഇറങ്ങി ഈ ഒരു ലീവ്സ് ഇതെനിക്കിതാ ഇവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് കറങ്ങി മേലോട്ട് പോകണം. ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി അത് ദാ നേരെ മേളിലോട്ട് വരണം. എന്നിട്ട് ഈ ഒരു വിൻഡോ അധികം ബ്ലോക്ക് ചെയ്യാതെ ഈ വഴിയെ വന്നിട്ട് കറങ്ങി ഇതുവഴിയെ ഇതുവരെ. ഓക്കെ, ഒരു മയത്തിലൊക്കെ മതി, അത്രയും കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. ആ അത് തന്നെ മതി, അത് തന്നെ മതി, ഒരുപാടങ്ങ് ഓവറാക്കണ്ട. എന്നാലും എന്താ ഈ ഒരു സൈഡ് കുറച്ചും കൂടെ ഡീറ്റെയിൽ ചെയ്യാനുണ്ട്. ഇവിടെ ഈ ഒരു ഗ്ലാസിന്റെ മേലെ വെക്കേണ്ടി വരും. ഈ ഒരു സൈഡ് ഒരുപാടങ്ങ് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നത് പോലെ. ആ ഇത് തന്നെ മതിയാവും. നല്ലൊരു ഡീറ്റെയിൽ ബിൽഡ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതിന്റെ പണി തീർന്നെന്ന് വിചാരിച്ചാ ഇനിയും ഉണ്ട് ഇവിടുത്തെ ജോലി. ആദ്യം ഞാൻ നേരെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ടൊന്ന് കയറ്റി കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ പാർക്ക് ആയിട്ടുണ്ട് ബൂ. എനിക്കും ഇനി വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. ഈ ഒരു ട്രാപ്പ് ഡോർ ഈ ഒരു ട്രാപ്പ് ഡോർ അടയാതെ നോക്കിക്കോണം. എങ്ങനെ ഞാൻ ഇത് അടച്ചു കഴിഞ്ഞാൽ ഇവ നേരെ പറന്ന് മേലോട്ട് പോകും, ബലൂൺ പോകുന്നത് പോലെ. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ബാരല് ഒരു ബാരലും കൂടി എനിക്ക് ഈ ഒരു ബിൽഡിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ആ ഒരു ബാരലിനകത്ത് ഒരുപാട് ലീഡ്, ബോട്ട്, പിന്നെ സ്നോ ബോൾ, അത്ര ഐറ്റംസ് എനിക്കൊന്ന് ലോഡ് ചെയ്ത് വെക്കാൻ വേണം. അത്ര ഐറ്റംസ് ആണ് ബൂവിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കിക്കോട്ട്. ഒരുപാട് ഐറ്റംസ് കയ്യിലിരിക്കുന്നത്. ആ ഞാൻ ഈ ഒരു മോസി കോബിൾസിന് എടുത്തുകൊണ്ട് വന്നിട്ട് അതവിടെ വയ്ക്കാൻ മറന്നു, അത് ഞാനിപ്പോൾ വയ്ക്കാം. അപ്പോൾ അതാ ഒരുപാട് ഈ ഒരു സ്നോ ബ്ലോക്ക് ഞാൻ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഒരുപാട് ഈ ഒരു സ്നോ ബോളും കയ്യിലോട്ട് എടുത്തു, പുതിയൊരു ബാരലും ക്രാഫ്റ്റ് ചെയ്തു, ഒരുപാട് ലീഡും കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ആ പിന്നെ ഈ ഒരു ബോട്ട് വിത്ത് ചെസ്റ്റും ഒന്ന് രണ്ട് ഈ ഒരു നോർമൽ ബോട്ടും ഞാൻ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും വേണം എനിക്ക് അതിനകത്തോട്ട് കൊണ്ടുവന്ന് വെക്കാൻ. ആ ആ ഭൂത തിരിഞ്ഞിരിക്കുന്നുണ്ട്. നേരെ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സ്ക്രീൻഷോട്ട് എടുക്കാം. തിരിയരുത്. ആ ഓക്കെ, ഒരു സ്ക്രീൻഷോട്ട് ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഈ ഒരു ആംഗിളും കൊള്ളാം. എഫ് ഒ വി ഒന്ന് കുറച്ചിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എന്താ ഇവിടെ നിന്ന് കൊടുക്കാം. ആ ഇത് തന്നെ ഇന്നത്തെ എൻ്റെ Thumbnail. എന്ത് അടിപൊളി നോക്കി ഈ ഒരു ഷോട്ട്. ഭൂവിന് വേണ്ടി മാത്രം ഒരു ഡോക്കിംഗ് സ്റ്റേഷൻ. എന്നെ സമ്മതിക്കണം. ഇതാണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം എനിക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റിയാനെ. റെസ്പോൺസിബിലിറ്റീസ്. കുട്ടിയായിട്ടിരുന്നപ്പോൾ എനിക്ക് എന്താ അറിയണമായിരുന്നു, ഉറക്കഴിക്കും, വയറിറച്ചെന്തെങ്കിലും തിന്നും, ഇരുന്നങ്ങ് ഗെയിം കളിക്കും. ഇപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്. അതിൻ്റെ കൂടെ തന്നെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല, ഞാൻ മുട്ട പപ്സ് വാങ്ങിച്ച് തീർക്കുന്നില്ല. ഓക്കെ, ഇടയ്ക്കെല്ലാം ഈ ഒരു മോസ് ബ്ലോക്ക് ആഡ് ചെയ്ത് ഈ ഒരു ഡീറ്റെയിലിങ്ങും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഗേറ്റ് അടയ്ക്കാനും മറന്നു. ഇതോ പോകുന്നവായി. ആ ഈ ഒരു ബാറ്റ് ഞാൻ എന്താ ഇവിടെ വയ്ക്കാം, ഈ ഒരു ബ്ലോക്കിൻ്റെ മേളിൽ വയ്ക്കാം. ആ ഇത് നേരെ ഇവിടെ ഇരുന്നോട്ട്, ഇതിനകത്തോട്ട് ഈ ഒരു സ്നോ ബോള്, ഈ ഒരു ബോട്ട്, പിന്നെ ഈ ഒരു ലീഡ്. ആ അതിൽ നിന്ന് തന്നെ ഒരു സ്നോ ബോൾ ഇങ്ങോട്ട് എടുത്തിട്ട് ബോ നീങ്ങുക. എവിടെ പോയേ? അതാ നിൽക്കുന്നു. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കണ്ടോ, ഇതാണ് പ്രശ്നം, ഇവനെ വിളിച്ചാൽ കിട്ടൂല. ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഡോക്കിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. ദോ പോകുന്നവൻ അവൻ ആൾറെഡി കുറച്ചെങ്കിലും എൻ്റെ അടുത്തോട്ട് വരണം, എന്നാൽ മാത്രമേ ഈ ഒരു സ്നോ ബോൾ അവൻ കാണുള്ളൂ. പിന്നീട് അവൻ എൻ്റെ അടുത്തോട്ട് വരും. ഇല്ലെങ്കിൽ ഈ ഒരു ബലൂൺ പറക്കുന്നത് പോലെ പറന്ന് പൊയ്ക്കൊണ്ടിരിക്കും. ഇങ്ങ് വാ, ഇങ്ങ് വാ, തായിരിക്കും തായിരിക്കുന്നു ഞാൻ. അതാ അതാ കണ്ട് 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 കണ്ട്. ഇനി ജമ്പ്. ആ അപ്പോൾ ഒന്നും കൂടി ഞാൻ എന്താ ഇതിനകത്തോട്ട് ഇവനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇത് അടച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. അത് ഞാൻ അങ്ങനെ അടച്ചില്ലെങ്കിൽ അവൻ അതേപോലെ എസ്കേപ്പ് ആവും. അതാ പിന്നെ നൈറ്റ് ആവുന്നത്. ഈ ഒരു സ്നോ ബോൾ എങ്ങനെയാണെന്ന് ഞാൻ കഴിക്കാൻ കൊടുക്കേണ്ടത് അവന്? കണ്ടാ എറിയാണ് കൊള്ളുന്നത്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ ഒരുപാട് എറി ഞാൻ കൊടുത്തു ഇതേപോലെ. അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ, ഈ ഒരു സ്നോ ബോൾ എങ്ങനെ അവനെ തിന്നാൻ കൊടുക്കുന്നതെന്ന്. ഓക്കെ, അങ്ങനെ ഭൂവിനെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ദാ ഇവിടെ ഒരു ഡോക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അതാ കറക്റ്റായിട്ട് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ദാ നോക്ക് ഇങ്ങോട്ട്, ദാ നോക്ക് ഇങ്ങോട്ട്. ലെഫ്റ്റ് സൈഡിൽ ഭൂ നിൽക്കുന്നുണ്ട്, റൈറ്റ് സൈഡിൽ ദാ ഒരു സൂര്യൻ പൊങ്ങി വരുന്നുണ്ട്. അതാ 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 ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് ബിൽഡും കാണാൻ പറ്റുന്നുണ്ട്, എൻ്റെ രണ്ട് ടവർ ബിൽഡും. ഈ ഒരു വേൾഡ് പതിയെ പതിയെ എൻ്റെ വാൾപേപ്പറായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ ദാ ഇങ്ങനെ വെച്ചത് തന്നെ. ഇതാകുമ്പോൾ ഞാൻ എപ്പോഴെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നോ അപ്പോഴെല്ലാം എൻ്റെ ഭൂവിൻ്റെ ചിരിക്കുന്ന മുഖം എനിക്ക് കാണാൻ പറ്റും. ഓക്കെ, അതും അങ്ങനെ സുധിനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ പതിവ് പോലെ തന്നെ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. Sudhy അത് റെഡിയാക്കിക്കോളാം. ഇപ്പൊ എന്തായാലും എനിക്ക് ഈ ഒരു ബിൽഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതൊന്നും ഇവിടെ ആവശ്യമായിരുന്നു, അല്ലാതെ ഭൂ ഒരു രക്ഷയുമില്ല. ഇവിടെ മുഴുവനും കിടന്നങ്ങ് പറക്കുകയാണ്. എനിക്ക് എൻ്റെ വീടിങ്ങനെ തന്നെ നോക്കി നിൽക്കാൻ പറ്റുന്നില്ല, ഇവൻ വന്നെല്ലാം മറയ്ക്കുന്നു. ഓക്കെ, എന്തായാലും അത് Sudhy അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ, നമുക്ക് ഇതേപോലെ അടുത്ത ജോലിയോടെ തീർക്കാം. Tata, bye bye.